ഓപ്പറേഷൻ സിന്ധുലൂടെ പാകിസ്ഥാനിലെ ഭീകരവാദ പരിശീലന ക്യാമ്പ് തകർന്നടിഞ്ഞതായി ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന മർക്കസ് തൈബ ഭീകരവാദ ക്യാമ്പ് ഭാരതത്തിന്റെ സൈനിക നടപടിയിലൂടെ തകർന്നടിഞ്ഞിരുന്നു ഇത് വ്യക്തമാക്കുന്ന വീഡിയോയും ലക്ഷർ ഭീകരൻ ധാസിം പങ്കുവച്ചിട്ടുണ്ട് ഭാരത്തിന്റെ അക്രമങ്ങളിൽ നാശനഷ്ടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ തള്ളുന്നതാണ് ഈ വീഡിയോ ഭാരത്തിന്റെ ആക്രമണത്തിൽ ഭീകരവാദ ക്യാമ്പ് തകർന്നെങ്കിലും വീണ്ടും സജീവമാകാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ഭീകരൻ വെല്ലുവിളിക്കുന്നുമുണ്ട് പാകിസ്ഥാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ സജീവമാണെന്നതിന്റെ തെളിവുകൂടിയാണ് പുറത്തുവന്ന ഈ ദൃശ്യങ്ങൾ اس طرح اس کے علاوہ اور بہت ساری چیزیں سکھائی جاتی ہیں تو پہلی فرصت میں خود بھی اور اپنے کسی عزیز کو اس کورس میں شامل کیجئے بہت شکریہ اس وقت مکس صاحبہ کے میں جامع مسجد ملکورا اس کو حملے میں تباہ کر دیا گیا تھا اب اس کی تعمیر نو کا سلسلہ جاری ہے